മലപ്പുറം പള്ളിപ്പുറത്ത് യുവാവിനെ കാണാതായിട്ട് 3 ദിവസമായി. പള്ളിപ്പുറം സ്വദേശി വിഷ്ണുജിത്തിനെയാണ് കാണാതായത്. ഈ മാസം 4-ന് പാലക്കാട് പോയ വിഷ്ണുജിത്ത് പിന്നെ തിരിച്ചെത്തിയിട്ടില്ല. വിവാഹ ആവശ്യത്തിന് പണം സംഘടിപ്പിക്കാനാണ് യുവാവ് പാലക്കാട്ടേക്ക് പോയത്. 1 ലക്ഷം രൂപ യുവാവിന്റെ പക്കൽ ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. വിവരങ്ങളുമായി ആനന്ദ് ചേരുന്നു. ആനന്ദ്, ഈ പണവുമായിട്ടാണ് യുവാവ് പോയത്. ഒരുപക്ഷെ എന്തെങ്കിലും അപായം സംഭവിച്ചിട്ടുണ്ടോ, അപകടം പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ഒരു സംശയമുണ്ടോ? അന്വേഷണം എങ്ങനെ നടക്കുന്നു?
ലക്ഷ്മി, കഴിഞ്ഞ ബുധനാഴ്ചയാണ് വിവാഹത്തിന് പണം സംഘടിപ്പിക്കാനായി വിഷ്ണുജിത്ത് പാലക്കാട്ടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോയത്. പിന്നീട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. രാവിലെ പുറത്തു പോയിട്ട് വരാം എന്ന് പറഞ്ഞാണ് വിഷ്ണു പുറത്തേക്ക് പോയതെന്നാണ് അമ്മ പറയുന്നത്. കയ്യിൽ 1 ലക്ഷം രൂപയുണ്ടെന്നും കുടുംബം പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ കാണാതായ യുവാവിന് വേണ്ടിയുള്ള പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇത് യുവാവിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അന്വേഷണത്തിനായി രണ്ടംഗ സംഘത്തെ നിയോഗിച്ചതായി മലപ്പുറം SP പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഊർജിതമായി കൊണ്ടാണ് അന്വേഷണം നടത്താനാണ് പോലീസിന്റെ നീക്കം.
യെസ്, ആനന്ദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.